Hi friends, welcome to Crisil. ഇന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സൂപ്പർ സൺഡേ രണ്ട് മത്സരങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. ഡബിൾ ഹെഡറിൽ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ന് delhicapitals റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നേരിടുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പ് ഈ ഒരു ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ delhicapitals ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയുടെ ഹോം ഗ്രൗണ്ടിൽ അതിന് കണക്ക് തീർക്കാനുള്ള ഒരു അവസരമാണ്. ഏതായാലും അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ, ഗ്രൗണ്ട് കണ്ടീഷനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. ഒരു 190 ഒക്കെയാണ് അവിടുത്തെ ഒരു പാർ സ്കോറായിട്ട് എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്റിംഗ് ട്രാക്കായിട്ടാണ് അറിയപ്പെടുന്നത്. ഇനീഷ്യലി വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നല്ലപോലെ ബാറ്റിംഗ് പ്രകടനം പവർ പ്ലേയിൽ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ 200-ന് മുകളിലുള്ള സ്കോർ കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ചെറിയ ഒരു ഗ്രൗണ്ടാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലേത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ബൗണ്ടറികളും സിക്സറുകളും ഒക്കെ നേടാനായിട്ട് സാധിക്കും. ആദ്യ ഒരു സമയത്തൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന് പറയുന്നത് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചായിരുന്നു. പക്ഷേ ആ പിച്ച് ഒരു റീലേ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരുപാട് റൺസുകൾ വഴങ്ങുന്നുണ്ട് ആ ഒരു ഗ്രൗണ്ടിൽ. അതുകൊണ്ട് തന്നെ ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഗ്രൗണ്ട് ആയതുകൊണ്ടും റൺസ് വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ വിക്കറ്റ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഏതായാലും ഒരു 200 റൺസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഗ്രൗണ്ടാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയുമാണ് അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. ഫിൽ സോൾട്ട് പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ആങ്കറുടെ റോളിലാണ് ഈ ഒരു ടൂർണമെന്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രകടനങ്ങളാണ് എല്ലാ മത്സരത്തിലും വിരാട് കോഹ്ലി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് IPL ഇതുപോലെയുള്ള ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വിരാട് കോഹ്ലിക്ക് എപ്പോഴും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ദേവദത്ത് പടിക്കലാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ നല്ല പെർഫോമൻസ് ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനമാണ് ദേവദത്ത് പടിക്കൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതും നല്ല ശരാശരിയിൽ റൺസ് കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ രജത് പട്ടിദാറാണ്, ക്യാപ്റ്റനാണ്. നല്ലപോലെ ലീഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ആ RCB എപ്പോഴും അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നല്ല ക്യാപ്റ്റന്മാർ ഉണ്ടാകുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ രജത് പട്ടിദാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൂളായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ നല്ല പ്രകടനങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിൽ കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. അവസാനത്തെ രണ്ടോ മൂന്നോ മാച്ചുകളിൽ അത് തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ടിം ഡേവിഡ് ആണ്. നല്ല വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് ടിം ഡേവിഡ്. നമുക്കറിയാം, നല്ല ഒരു ഫിനിഷറാണ് അദ്ദേഹം. അദ്ദേഹം നല്ല പ്രകടനങ്ങൾ പല മത്സരങ്ങളിലും കാഴ്ചവെക്കുന്നു. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മയും ഇതുപോലെ തന്നെ ഒരു നല്ല വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ഇന്ത്യൻ ടീമിന്റെ പല മത്സരങ്ങളിലും T20 മത്സരങ്ങളിലും അദ്ദേഹം ഭാഗമായിരുന്നു. നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ കൃണാൽ പാണ്ഡ്യയാണ്. കൃണാൽ പാണ്ഡ്യ ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. നല്ല ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. ഒരു വൈലി ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. ബുദ്ധിപരമായിട്ട് ബൗൾ ചെയ്യുന്ന ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്.
ഒപ്പം തന്നെ കുറച്ച് റൺസുകളൊക്കെ നേടാൻ പറ്റുന്ന ഒരു ബാറ്റർ കൂടിയാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ റൊമാരിയോ ഷെപ്പേർഡാണ് കുറച്ച് മത്സരങ്ങളായിട്ട് അവർക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. റൊമാരിയോ ഷെപ്പേർഡിന്റെ ബോളിംഗ് അവർക്ക് അധികം യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, കാരണം ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ ബാറ്റിങ്ങിൽ വലിയ അടികൾ അടിക്കാനും അതുപോലെ തന്നെ നല്ലൊരു ഫിനിഷിംഗ് ഇതിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു താരമാണ് റൊമാരിയോ ഷെപ്പേർഡ് എന്ന പ്രത്യേകതയുണ്ട്. നമ്പർ 9 പൊസിഷനിൽ അവരുടെ ഏറ്റവും മികച്ച ബൗളർമാരുടെ ഒരാളായിട്ടുള്ള ഭുവനേശ്വർ കുമാറാണ്. ഭുവനേശ്വർ കുമാർ ഈ IPL അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒന്നും നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അത്രത്തോളം മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു താരമാണ് ഭുവനേശ്വർ കുമാർ. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഷ് ഹേസിൽവുഡ് ആണ്. ജോഷ് ഹേസിൽവുഡും അതുപോലെ തന്നെ നല്ലപോലെ ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. പല മത്സരങ്ങളിലും RCBയെ വിജയിപ്പിക്കുന്നത് ജോഷ് ഹേസിൽവുഡിന്റെ ബൗളിംഗ് പ്രകടനമാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ യശ് ദയാലാണ്. യശ് ദയാലും അതുപോലെ തന്നെ ഒരു ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്ന ബൗളറാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹവും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ 12, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സുയാഷ് ശർമ്മ എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിന്നറെയാണ്. നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിനും പലപ്പോഴും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള 11-ലേക്ക് വരുന്ന സമയത്ത് ആദ്യം തന്നെ പറയുന്നത് ഫാഫ് ഡുപ്ലസിയുടെ ഒരു ഇഞ്ചുറിയാണ്. അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. ആ പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായിട്ട് അദ്ദേഹത്തിന് തിരിച്ചു വരുവാനായിട്ട് സാധിച്ചില്ല. ഈ മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിനെ പറ്റിയും കൃത്യമായ വിവരം നമ്മുടെ കയ്യിലില്ല. ഏതായാലും അദ്ദേഹം പങ്കെടുക്കുന്നില്ലെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ അഭിഷേക് പോറലായിരിക്കും. അഭിഷേക് പോറൽ ഒരു യങ്സ്റ്ററാണ്, ബംഗാളിൽ നിന്നുള്ള താരമാണ്, നല്ലൊരു ലെഫ്റ്റ് ഹാൻഡറാണ്, വിക്കറ്റ് കീപ്പർ കൂടിയാണ്. നല്ല രീതിയിലുള്ള പ്രകടനങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കരുൺ നായരുടെ കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഡൽഹിക്ക് വേണ്ടിയുള്ള അരങ്ങേറ്റം വളരെ മികച്ചതായിരുന്നു. ഒരു നല്ല ഇന്നിങ്സ് കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഇനി നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ KL രാഹുലാണ്. നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസും RCBയും തമ്മിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ, ബാറ്റ് ആ ഒരു ഗ്രൗണ്ടിൽ കുത്തിക്കൊണ്ട് ഇത് എൻ്റെ തട്ടകമാണ് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ നമ്മൾ കാണുകയും ചെയ്തതാണ്. അതിനുള്ളൊരു മറുപടിയൊക്കെ ഇന്ന് വിരാട് കോഹ്ലിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ആരാധകർ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ സൗത്ത് ആഫ്രിക്കൻ ബാറ്ററായിട്ടുള്ള ത്രിസ്റ്റൻ സ്റ്റബ്സ് ആണ്. നല്ലൊരു ബാറ്ററാണെന്ന് നമുക്കറിയാം, നല്ല ഒരു ഫിനിഷർ കൂടിയാണ് അദ്ദേഹം. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ അശുതോഷ് ശർമ്മ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന താരമാണ്. നമ്പർ 6-ൽ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേലായിരിക്കും. അദ്ദേഹം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. എസ്പെഷ്യലി ബാറ്റ് കൊണ്ട് കുറച്ച് മുന്നിൽ വന്ന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്പർ 7-ൽ വിപ്രജ് നിഗം ആയിരിക്കും. നല്ലൊരു ലെഗ് സ്പിന്നറും നല്ലൊരു ബാറ്ററുമാണ് വിപ്രജ് നിഗം. നമ്പർ 8 പൊസിഷനിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കാണ്. ഒരു ടൈ ആയിട്ടുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നല്ല രീതിയിൽ ബൗൾ ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് വലിയ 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 മുതൽക്കൂട്ടാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവാണ്. എല്ലാ മത്സരങ്ങളിലും നല്ല ബൗളിംഗ് പ്രകടനമാണ്. 2 വിക്കറ്റും 3 വിക്കറ്റും ഒക്കെ നേടാനായിട്ട് സാധിക്കുന്നു. അതും ഒട്ടും തന്നെ റൺസ് വിട്ടുകൊടുക്കാതെ ഒരു മികച്ച ശരാശരിയിലാണ് ഈ വിക്കറ്റ് നേട്ടം കൈവരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടെ കുൽദീപ് യാദവിനുണ്ട്. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ മുകേഷ് കുമാറാണ്. നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കുന്ന ബോളറാണ്. നമ്പർ 11-ൽ ശ്രീലങ്കയുടെ പേസറായിട്ടുള്ള ദുഷ്മന്ത ചമീരയാണ് അവരിപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. നല്ലപോലെ ബോൾ ചെയ്യാൻ അദ്ദേഹത്തിനും സാധിക്കുന്നു.
ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് ഫാഫ് ഡുപ്ലസി ഉണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും, അല്ലെങ്കിൽ ഡൊണോവൻ ഫെരേര എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു താരമായിരിക്കും. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ RCBയെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്. എവേ മത്സരങ്ങളിൽ എപ്പോഴും നല്ല പ്രകടനങ്ങൾ RCB ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊരു എവേ മത്സരമാണ്, ഡൽഹിയിലാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനം RCBയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. എപ്പോഴും അവരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റാണ്. ഈ വർഷത്തിൽ മികച്ച ബൗളർമാരെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ അവർ പോയിന്റ് ടേബിളിൽ രണ്ടാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. ഈ ഒരു ടൂർണമെന്റിൽ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ അവർ ജയത്തോടെയാണ് തുടങ്ങിയത്. വളരെ ക്ലോസ് ആയിട്ടുള്ള മത്സരത്തിൽ ഇതേ സ്റ്റേഡിയത്തിൽ വെച്ച് മുംബൈ ഇന്ത്യൻസുമായിട്ടാണ് അവർ ആദ്യമായിട്ട് പരാജയപ്പെട്ടത്. ഏതായാലും സ്പിന്നർമാരുടെ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. മൂന്ന് സ്പിന്നർമാർ മികച്ച രീതിയിലാണ് ബൗൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ ഫിൽ സോൾട്ടിനെയും വിരാട് കോഹ്ലിയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലിയാണ് ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. രജത് പട്ടിദാറിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹം തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കൃണാൽ പാണ്ഡ്യ നല്ലപോലെ ബൗൾ ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ജോഷ് ഹേസിൽവുഡും ഭുവനേശ്വർ കുമാറും ഈ രണ്ട് പേസർമാരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഡെത്ത് ഓവേഴ്സിലും അതുപോലെ തന്നെ ഇനീഷ്യലി ആ ഒരു പവർ പ്ലേയിലുമൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും ഉൾപ്പെടുത്തുന്നത്. ഇനി കരുൺ നായരെയാണ് ഞാൻ ആദ്യമായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന്റെ ടീമിൽ നിന്ന് ഉൾപ്പെടുത്തുന്നത്. നല്ല ഒരു പ്രകടനം ആദ്യ മത്സരത്തിൽ കാഴ്ചവെച്ചുവെങ്കിലും പിന്നീട് നല്ല തുടക്കം ലഭിക്കുന്നുണ്ട്. അത് മുതലാക്കാനായിട്ട് കരുൺ നായർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. KL രാഹുലിനെ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തണം. അത്ര മികച്ച ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അക്സർ പട്ടേലിനെ ഉൾപ്പെടുത്തുകയാണ്. അക്സർ പട്ടേൽ ഞാൻ പറഞ്ഞു നല്ല രീതിയിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ബൗളിംഗിൽ ഫുൾ കോട്ട അദ്ദേഹം എറിയുന്നില്ല, പക്ഷെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. മിച്ചൽ സ്റ്റാർക്കിനെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. എനിക്ക് തോന്നുന്നത് എപ്പോഴും ഒരു രണ്ടോ മൂന്നോ വിക്കറ്റൊക്കെ എടുക്കുന്ന ബൗളറാണ്. അത് ഇനീഷ്യലി എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ഒരു ഡെത്ത് ഓവേഴ്സിലെങ്കിലും അങ്ങനെയുള്ള വിക്കറ്റ് ടേക്കിംഗ് ബൗളറായിട്ടാണ് മിച്ചൽ സ്റ്റാർക്കിനെ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. കുൽദീപ് യാദവിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ലാത്തതുകൊണ്ട് കുൽദീപ് യാദവിനെ എടുക്കുകയാണ്. എല്ലാ മത്സരങ്ങളിലും രണ്ടോ മൂന്നോ വിക്കറ്റ് നേട്ടം അദ്ദേഹം കൈവരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ RCBയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അവർ എവേ മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. delhicapitals Chinnaswamy സ്റ്റേഡിയത്തിൽ RCBയെ പരാജയപ്പെടുത്തിയിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ KL രാഹുലിന്റെ ഒരു സെലിബ്രേഷനൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുള്ള ഒരു മറുപടി ഇന്ന് RCBക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടാണ് പഞ്ചാബുമായിട്ട് മത്സരം ജയിച്ചതിന് ശേഷമുള്ള വിരാട് കോഹ്ലിയുടെ ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷം. അത് ഇന്ന് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ് ആരാധകർ കാത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.